Yesterday, Today, tomorrow YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
Today, tomorrow ചാനലിലേക്ക്
മനുഷ്യ ശരീരത്തെ ആരോഗ്യകരമായി നിലനിർത്താൻ കോടിക്കണക്കിന് രൂപയാണ് ഗവേഷണത്തിനും മരുന്നിനും മറ്റുമായി ചെലവഴിക്കുന്നത്. എന്നാൽ മരുന്ന് ശരീരത്തിൽ പാർശ്വഫലം ഉണ്ടാക്കുന്നുവെന്ന് മാത്രമല്ല, മരുന്നിന്റെ ശക്തി ക്രമേണ ശരീരത്തിൽ ഫലിക്കാതെ വരികയും ചെയ്യുന്നു. ഇത്തരം സന്ദർഭങ്ങളിലാണ് മനുഷ്യൻ അത്ഭുത രോഗശാന്തിയിലേക്കും മറ്റും തിരിയുന്നത്. ചിലപ്പോൾ അതവരുടെ അവസാനത്തെ പ്രതീക്ഷയുമായിരിക്കാം. വ്യക്തികൾക്ക് മാത്രമല്ല, ചില സ്ഥലങ്ങൾക്ക് കൂടി അത്ഭുത രോഗ ശമനശക്തിയുള്ളതായി കരുതപ്പെടുന്നു. അവ രോഗിയുടെ തീർത്ഥാടന കേന്ദ്രങ്ങളായി മാറാറുണ്ട്. അത്തരമൊരു പ്രശസ്ത തീർത്ഥാടന കേന്ദ്രമാണ് തെക്ക് പടിഞ്ഞാറൻ ഫ്രാൻസിലെ ലൂർദ്. ഇവിടത്തെ തിരുറവയ്ക്ക് രോഗശമന ശക്തിയുണ്ടത്രേ. 1858-ൽ ഒരു 14-കാരിക്കാണ് ഈ നീരുറവയെക്കുറിച്ച് ദിവ്യദർശനമുണ്ടായത്. ഈ ദർശനം സത്യമാണെന്ന് 1862-ൽ പോപ്പ് പ്രഖ്യാപിച്ചു. ഇപ്പോൾ 30 ലക്ഷം ആളുകളാണ് ലൂർദിലേക്ക് തീർത്ഥാടനം നടത്തുന്നത്. മുടന്ത്, അർബുദം തുടങ്ങി നിരവധി മാറാവ്യാധികൾ സുഖപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. ലൂർദിലെ മതപരമായ അന്തരീക്ഷം രോഗിയുടെ വ്യക്തിത്വത്തിൽ ചെലുത്തുന്ന സ്വാധീനവും രോഗത്തിനെതിരെ പൊരുതാനുള്ള നിശ്ചയദാർഢ്യവുമായിരിക്കാം അസുഖം ഭേദപ്പെടുത്തുന്ന ഘടകമെന്ന് ശാസ്ത്രജ്ഞന്മാർ പറയുന്നു. ധ്യാനം, ചിത്തവശീകരണം, രോഗികളുടെ മേൽ കൈവയ്ക്കൽ എന്നിവയിലൂടെ രോഗം ഭേദപ്പെടുത്താമെന്ന് ഒരു ചികിത്സാരീതി അമേരിക്കയിലെ ഫിനിയാസ് ക്വിബി കഴിഞ്ഞ നൂറ്റാണ്ടിൽ ആവിഷ്കരിച്ചു. അടിസ്ഥാനപരമായി മനസ്സിന്റെ ക്രമക്കേടുകളാണ് ശാരീരിക രോഗങ്ങളായി പ്രത്യക്ഷപ്പെടുന്നതെന്നും അതിനാൽ ആന്തരിക ചിന്തയിലൂടെ രോഗി സ്വയം ചികിത്സിക്കാൻ പഠിക്കണമെന്നും അദ്ദേഹം നിഷ്കർഷിച്ചു.
പ്രാർത്ഥനാശക്തിയിലൂടെയോ ആന്തരിക മനഃശക്തിയിലൂടെയോ സ്വയം ചികിത്സിച്ച് രോഗം ഭേദപ്പെടുത്താൻ കഴിയുമെന്ന് അദ്ദേഹത്തിന്റെ ശിഷ്യർ പിന്നീട് ചൂണ്ടിക്കാണിച്ചു. ഹിപ്നോട്ടിസത്തിലൂടെ രോഗം ചികിത്സിച്ച് ഭേദമാക്കുന്നതിന്റെ പ്രാധാന്യം മനസ്സിലാക്കുന്ന ഫ്രഞ്ച് ചികിത്സകനായിരുന്നു എമിൽ കൗ. ഇപ്പോൾ ചികിത്സകനും രോഗിക്കുമിടയിൽ നിഗൂഢമായ ഒരുതരം രോഗശമനശക്തി കാന്തിക ചൈതന്യത്തിലൂടെ സംക്രമിച്ചിരിക്കുന്നതായി അദ്ദേഹം വീക്ഷിച്ചു. 1880-ൽ ഫ്രാൻസിലെ നാൻസിയിൽ വെച്ച് എമിൽ കൗ സ്വന്തമായ ചില ഭ്രാന്തൻ പരീക്ഷണങ്ങൾ ആരംഭിച്ചു. അദ്ദേഹം ചില രോഗികളെ സശ്രദ്ധം തിരഞ്ഞെടുത്ത് അവരിൽ ചിലർക്ക് ശക്തമായ മരുന്നുകൾ ഡോക്ടർമാർ കുറിച്ചു കൊടുത്തിരുന്നു. അവരിൽ ഒരു വിഭാഗത്തെ അദ്ദേഹം മരുന്നാണെന്ന് വിശ്വസിപ്പിച്ച് വെള്ളത്തിൽ നിറം ചേർത്ത് കുടിപ്പിച്ചു. മറ്റുള്ളവർ ഡോക്ടറുടെ കുറിപ്പനുസരിച്ചുള്ള മരുന്നും കഴിച്ചു. എന്നാൽ ആശ്ചര്യകരമെന്ന് പറയാം, നിറമുള്ള ജലം കുടിച്ചവർ, പ്രത്യേകിച്ച് അർശസും ഞരമ്പ് രോഗമുള്ളവരുമായവർ പൂർണ്ണമായും സുഖം പ്രാപിച്ചു. ഡോക്ടർമാരുടെ കുറിപ്പ് അനുസരിച്ച് മരുന്ന് കഴിച്ചവർക്ക് രോഗം മുഴുവനായി ഭേദപ്പെട്ടിരുന്നുമില്ല. തങ്ങൾ കഴിക്കുന്ന മരുന്ന് തങ്ങളുടെ രോഗം സുഖപ്പെടുത്തുമെന്ന രോഗികളുടെ സങ്കല്പത്തെ ഉത്തേജിപ്പിക്കാൻ കഴിഞ്ഞതാണ് എമിൽ കൗവിന്റെ വിജയം. തന്റെ പുതിയ ചികിത്സാവിധിയെ നിരന്തരം ആത്മബോധനം എന്നാണ് അദ്ദേഹം വിളിച്ചത്. എല്ലാ ദിവസവും എല്ലാ നിലയ്ക്കും ഞാൻ കൂടുതൽ കൂടുതൽ സുഖം പ്രാപിക്കുന്നു എന്ന എമിൽ കൗവിന്റെ മന്ത്രം ഉരുവിട്ട് ആയിരക്കണക്കിന് 23-ൽ പ്രശസ്ത കലാകാരനായ പാബ്ലോ പിക്കാസോ മരിക്കുമ്പോൾ കൗമാരക്കാരനായ മാത്യു മാനിങ് കലയെക്കുറിച്ച് ഒരു ഗന്ധവുമില്ലാത്തവനായിരുന്നു. എന്നാൽ പിക്കാസോ മരിച്ച് അധികം മാസം കഴിയുന്നതിന് മുമ്പേ പിക്കാസോയുടെ അതേ ശൈലിയിൽ മാത്യു മികവുറ്റ ചിത്രങ്ങൾ വരയ്ക്കാൻ തുടങ്ങി. പിക്കാസോയുടെ ആത്മാവ് തന്നിൽ ആവാഹിച്ചിരിക്കുന്നുവെന്നും മാത്യു അവകാശപ്പെട്ടു. 4 വർഷം കഴിഞ്ഞപ്പോൾ തനിക്ക് മറ്റൊരു കഴിവ് കൂടി കൈവന്നതായി മാത്യു കണ്ടുപിടിച്ചു.
അത്ഭുത രോഗശമനം വരുത്താനുള്ള കഴിവ് സ്പർശനം കൊണ്ടോ മനസ്സിൻ്റെ ശ്രദ്ധ കേന്ദ്രീകരിച്ചോ അർബുദകോശങ്ങളുടെ നാശത്തെ ത്വരിതപ്പെടുത്താനുള്ള കഴിവ് പ്രദർശിപ്പിച്ചു തുടങ്ങി. അർബുദം ബാധിച്ച് മരിക്കാറായ ഒരു സ്ത്രീയെ മാത്യുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. അവർക്ക് മഞ്ഞപ്പിത്തവും ഛർദിയും ഉണ്ടായിരുന്നു. ഭക്ഷണം കഴിക്കാനും സാധിച്ചിരുന്നില്ല. മാത്യു അവരെ തൻ്റെ ചികിത്സാരീതിയനുസരിച്ച് സ്പർശനത്തിന് വിധേയയാക്കി. 6 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ആ സ്ത്രീയുടെ താപം സാധാരണ നിലയിലായി. ഛർദി മാറി ഭക്ഷണം കഴിക്കാനും തുടങ്ങി. പക്ഷേ എന്തുകൊണ്ടോ അന്നു രാത്രി തന്നെ അവർ മരിച്ചുപോയി. വിദേശങ്ങളിൽ നിരവധി ചികിത്സാ പര്യടനങ്ങൾ നടത്തിയിട്ടുണ്ട് മാത്യു. 1981-ൽ ജർമ്മനിയിൽ വെച്ചു നടത്തിയ സ്പർശന ചികിത്സാ ക്യാമ്പിൽ അദ്ദേഹം തൻ്റെ രോഗികളെ സ്പർശന ചികിത്സയ്ക്ക് മുമ്പും പിമ്പും പരിശോധിക്കാൻ വിദഗ്ധ ഡോക്ടർമാരോട് ആവശ്യപ്പെട്ടു. മാത്യു ചികിത്സിച്ച രോഗികളിൽ 95% ഉടനടി ആശ്വാസം ലഭിച്ചതായി അവർ റിപ്പോർട്ട് ചെയ്തു. സന്ധിവേദന ശമിപ്പിക്കാൻ 10 മിനിറ്റ് മാത്രമേ അദ്ദേഹത്തിന് വേണ്ടി വന്നുള്ളൂ അത്രേ. വൈദ്യശാസ്ത്ര സംബന്ധമായി തീരെ പരിജ്ഞാനമില്ലാതിരുന്ന ജോസ് പരിഗായോടെ ചികിത്സാരീതി ഏറെ അത്ഭുതാവഹമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ക്രൂരവും പ്രാകൃതവുമായ ശസ്ത്രക്രിയാരീതിയും വിചിത്രമായ കഷായക്കൂട്ടുകളും 1950-കളിലും 60-കളിലും ബ്രസീലിലെ വൈദ്യശാസ്ത്രാധികൃതരെ അത്ഭുതപ്പെടുത്തി. അരിഗോ തൻ്റെ അത്ഭുതസിദ്ധി കണ്ടെത്തിയത് ആകസ്മികമായിരുന്നു. ഒരിക്കൽ അരിഗോയുടെ സുഹൃത്ത് മൃതപ്രായയായ തൻ്റെ ഭാര്യയുടെ മരണശയ്യയ്ക്കടുത്തേക്ക് അദ്ദേഹത്തെ വിളിച്ചു. മരണവും കാത്ത് ദുഃഖാർത്തരായ കുടുംബാംഗങ്ങൾ എല്ലാം അവിടെ സന്നിഹിതരായിരുന്നു. സുഹൃത്തിൻ്റെ ഭാര്യ വേദന കൊണ്ട് പുളയുകയായിരുന്നു. ഈ രംഗം അധിക നേരം കണ്ടു നിൽക്കാൻ കഴിയാതെ അരിഗോ അടുക്കളയിലേക്ക് ഓടിപ്പോയി ഒരു കത്തി എടുത്തുകൊണ്ടുവന്നു. അത് സ്ത്രീയുടെ ശരീരത്തിലേക്ക് ആഴ്ത്തി. എന്നിട്ട് മുറിവിൽ നിന്നും മുന്തിരിങ്ങയോളം വലുപ്പമുള്ള ഒരു ട്യൂമർ പുറത്തെടുത്തു. കത്തിയും ട്യൂമറും അടുക്കളയിലെ സിങ്കിൽ നിക്ഷേപിച്ചു. താൻ പെട്ടെന്നൊരു പ്രചോദനത്താൽ ചെയ്തു പോയ ക്രൂരകൃത്യമോർത്ത് അദ്ദേഹം ഭയചകിതനായിരുന്നു. ബന്ധുക്കൾക്ക് അത്ഭുതസ്തബ്ധരായി നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. എല്ലാം പെട്ടെന്നായിരുന്നു. സംഭവസ്ഥലത്തേക്ക് ഉടനെ ഒരു ഡോക്ടറെ വിളിച്ചു വരുത്തി.
സിങ്കിലുണ്ടായിരുന്നത് ഗർഭാശയ ട്യൂമറായിരുന്നുവെന്ന് അദ്ദേഹം സ്ഥിരീകരിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, തനിക്ക് വേദന തോന്നുന്നില്ലെന്ന് രോഗി പറഞ്ഞു. മുറിവിൽ നിന്നും രക്തസ്രാവവും ഉണ്ടായിരുന്നില്ല. ആ സ്ത്രീ പൂർണ്ണമായും സുഖപ്പെട്ടു. എന്നാൽ താൻ എന്താണ് ചെയ്തത് എന്നതിനെക്കുറിച്ച് അരിഗോയ്ക്ക് യാതൊരു ഓർമ്മയും ഉണ്ടായിരുന്നില്ല. എന്നാൽ അരിഗോ സ്ത്രീയുടെ കുടുംബാംഗങ്ങളോട് ഒരു രഹസ്യം വെളിപ്പെടുത്തി. 1918-ൽ മരിച്ച ഭിഷഗ്വരനായ അഡോൾഫസ് ഫിറ്റ്സിൻ്റെ ആത്മാവ് തന്നിൽ ആവാഹിച്ചിരുന്നുവെന്ന്. ഈ വാർത്ത കാട്ടുതീ പോലെ പടർന്നു. അരിഗോയുടെ പ്രശസ്തി ഉയർന്നതോടെ മാറാവ്യാധികളുള്ള നൂറുകണക്കിന് രോഗികൾ അരിഗോയുടെ പ്രാകൃതമായ ശസ്ത്രക്രിയയ്ക്ക് സ്വമേധയാ വിധേയരായി. രോഗികളെ ചുമരിൽ ചാരി നിർത്തി അണുവിമുക്തമാക്കത്തക്ക ഒരു കത്തി കൊണ്ട് മാംസം കീറുകയായിരുന്നുവത്രേ പതിവ്. കത്തി തൻ്റെ ഷർട്ടിൽ തുടച്ചാണ് ചോര വൃത്തിയാക്കിയിരുന്നത്. ചിലരെ രോഗം മുഴുവൻ പറയാൻ അനുവദിക്കുന്നതിന് മുമ്പ് തന്നെ ശസ്ത്രക്രിയ നടത്തിക്കളയും. ശസ്ത്രക്രിയ ആവശ്യമില്ലെന്ന് തോന്നുന്നവർക്ക് കഷായത്തിന് കുറിച്ചു കൊടുക്കുകയായിരുന്നു പതിവ്. എന്തൊക്കെയായാലും അരിഗോയുടെ ശസ്ത്രക്രിയയ്ക്ക് വിധേയരായവർക്കും കഷായം കുടിച്ചവർക്കും രോഗം പൂർണ്ണമായും ഭേദമായി. ലൈസൻസില്ലാതെ വൈദ്യചികിത്സ നടത്തിയതിന് പലപ്പോഴും ജയിലിൽ പോകേണ്ടി വന്നിട്ടുണ്ട് അരിഗോയ്ക്ക്. അപ്പോഴെല്ലാം ഭരണാധികാരികൾ ഇടപെട്ട് മോചിപ്പിക്കുകയായിരുന്നു പതിവ്. ഒരിക്കൽ ഒരു ജഡ്ജി നേരിട്ട് തന്നെ അരിഗോയുടെ അത്ഭുത ചികിത്സാരീതി പരീക്ഷിച്ചറിഞ്ഞ് തൃപ്തനായി. 1971-ൽ ഒരു കാറപകടത്തിലാണ് ജോസ് അരിഗോ മരിച്ചത്. തനിക്ക് ശസ്ത്രക്രിയ വൈദഗ്ധ്യമോ പരിശീലനമോ ഇല്ലെന്ന് പലപ്പോഴും അരിഗോ തുറന്നു സമ്മതിച്ചിരുന്നു. ഒരിക്കൽ അരിഗോ തന്നെക്കുറിച്ചു തന്നെയുള്ള ഒരു ഡോക്യുമെൻ്ററി ഫിലിം കാണുകയായിരുന്നു. അതിൽ അദ്ദേഹം തുരുമ്പിച്ച പേനക്കത്തി ഉപയോഗിച്ച് ശസ്ത്രക്രിയ നടത്തുന്ന രംഗമുണ്ട്. അത് കണ്ട് വിളറിവെളുത്ത അദ്ദേഹം ബോധം കെട്ട് വീണു. അപ്പോൾ അരിഗോയെ ശസ്ത്രക്രിയ ചെയ്യാൻ പ്രേരിപ്പിച്ചത് ഒരു നിഗൂഢ ശക്തിയായിരുന്നു എന്ന് വ്യക്തം. എന്തായിരുന്നു അതെന്ന് ഇപ്പോഴും ശാസ്ത്രത്തിന് പോലും അറിഞ്ഞുകൂടാ.